Hello, welcome to my channel. അപ്പോൾ ഇന്ന് തേർട്ടി ഫസ്റ്റ് മെയ് ആണ്, മുപ്പത്തൊന്നാണ്. ഇപ്പോൾ സമയം രാവിലെ ഏഴര ആയിട്ടുണ്ട്. ഇന്ന് മോള് സ്കൂളിലേക്ക് ആദ്യമായിട്ട് പോകുന്ന ദിവസമാണ്. admission എടുത്ത സമയത്തൊന്നും പോയിട്ടില്ല. ഇന്ന് ക്ലാസ്സിന് വേണ്ടിയിട്ടല്ല, ജസ്റ്റ് ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് പോകുന്നൊരു ദിവസമാണ്. അപ്പം ഞാൻ വിചാരിച്ചെന്നതൊരു വ്ളോഗാക്കാം എന്ന്. എനിക്ക് ചെറിയൊരു പനിയുണ്ട്, ഉറക്കം എണീറ്റേ ഉള്ളൂ. മഴ, ഭയങ്കര തണുപ്പ്. അപ്പം പനിയുടെയാണ് ഫേസൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പം രാവിലെ എണീറ്റൊരു കോഫി ഇട്ടു, കട്ടൻ കാപ്പി. പനിയായുണ്ട് കട്ടൻ കാപ്പി കട്ടൻ കാപ്പി ഇട്ടു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കിയിട്ട് ഒരു ഒമ്പതരക്കാണ് മീറ്റിംഗ് പറഞ്ഞേക്കുന്നത്. ഒമ്പത് മണി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. ഇവിടെ നിന്നൊരു പതിനഞ്ച് മിനിറ്റ് വേണ്ട, അടുത്താണ് സ്കൂള്. അപ്പം റെഡിയാക്കട്ടെ എല്ലാം.
മോക്കാണെ രാവിലെ എണീക്കുന്ന കാര്യം ഭയങ്കര പാടാണ്. എത്ര വിളിച്ചാലും എണീക്കാൻ ഭയങ്കര പാടാണ്.
സ്കൂളിൽ പോണ എട്ടരയായി. കാണിച്ച് കാണി, അമ്മ നോക്കട്ടെ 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 വാ.
ഇപ്പം പിന്നെ മഴയും തണുപ്പൊക്കെ ആയപ്പോൾ അവൾക്ക് ഇരിക്കാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ കളിപ്പിച്ചൊക്കെ എടുത്ത്, അല്ലെങ്കിൽ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
നോക്കട്ടെ നോക്കട്ടെ മുഖം നോക്കട്ടെ.
അങ്ങനെ മോളെ എഴുന്നേൽപ്പിച്ചു, കുളിപ്പിച്ചു, കഴിപ്പിച്ചൊക്കെ വന്നപ്പോഴത്തേക്ക് സമയം ഏകദേശം ഒമ്പതരയായി. എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇറങ്ങുന്ന സമയത്ത് അവൾ ആകെ ഒരു കരച്ചിലുമായിരുന്നു, എനിക്ക് സ്കൂളിൽ പോകണ്ടമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താണെന്നറിയത്തില്ല, സാധാരണ അംഗൻവാടിയിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. എന്തോ ഇപ്പം നാട്ടിൽ വന്നപ്പോഴത്തേക്ക് അവൾക്ക് എപ്പോഴും വീട്ടിൽ ഇരിക്കാനാണ് ഇഷ്ടം, പുറത്ത് പോകുന്നതിനും ഒന്നും താല്പര്യം. ഇനി മഴയൊക്കെ ആയതുകൊണ്ടാണെന്നൊന്നും അറിയത്തില്ല, സാധാരണ മഴയൊക്കെ ആസ്വദിക്കുന്ന ആളാണ്. അങ്ങനെ എന്തായാലും ഞങ്ങൾ ദേ സ്കൂളിൻ്റെ ഫ്രണ്ടിലെത്തി. ഇതാണ് മോളുടെ സ്കൂള്. അപ്പോഴും അവൾക്ക് വലിയ ഹാപ്പിനെസ് ഒന്നുമില്ല, ഭയങ്കര സന്തോഷമൊന്നുമില്ല, എന്നാലും ഓക്കെയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയതിൽ വെച്ചിട്ട് ഒരുപാട് ഓക്കെയാണ്. സ്കൂൾ ഓഡിറ്റോറിയത്തിലായിരുന്നു അപ്പോൾ പ്രോഗ്രാം നടന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും പ്രെയർ തുടങ്ങാറായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ടാണ് പ്രെയറൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പ്രെയറിന് ശേഷം അപ്പം welcome സ്പീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഡയറക്ടറിൻ്റെയും. പിന്നെ ഓരോ ടീച്ചേഴ്സിനെയും ഇൻട്രൊഡക്ഷനും ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെ ടീച്ചേഴ്സിനെ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ടായിരുന്നു. കുട്ടികളുടെ ക്ലാസ് തുടങ്ങുന്നതിനും സ്കൂളിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. ആ സമയത്തേക്ക് മോൾ ഏകദേശം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. രാവിലത്തെ എന്തായാലും നിർബന്ധവും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി ആൾ നിലത്തൊക്കെ ഇറങ്ങി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നമുക്ക് ക്ലാസ് ടീച്ചറെ കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു. ക്ലാസ് ടീച്ചർ കുട്ടിയുടെ ക്ലാസ് ഏതാണെന്നും ക്ലാസ് ടീച്ചറിനെ കുറിച്ചും അവിടുത്തെ ഫസ്റ്റ് ഡേ എങ്ങനെയാണ് വരുന്നതെന്നും പിന്നെ കുറേ നല്ല പേരൻസിനും കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് നല്ല കുറേ മോട്ടിവേഷൻ സ്പീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
തമ്മിലൊരു ഐക്യം വേണം. അച്ഛൻ ഒരു കാര്യം ചെയ്യരുതെന്ന് പറയുകയും മറുവശത്ത് അമ്മ ആ മോനെ സാരമില്ല നീ അത് ചെയ്തോ, സാധാരണ വീടുകളിലൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്, ആ മോനത് ചെയ്തോന്ന് സാരമില്ല അച്ഛൻ അറിയത്തില്ല എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പറയുമ്പോൾ അതൊരു റോങ് മെസ്സേജാണ് കുഞ്ഞുങ്ങളുടെ മനസ്സിലുണ്ടാകുന്നത്. അപ്പോൾ പിന്നീട് കുഞ്ഞിന് എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കേണ്ടുന്നതായി വരുമ്പോൾ ഞാൻ ആരെ സമീപിച്ചാൽ എൻ്റെ കാര്യം നടക്കും എന്ന് കുഞ്ഞ് മനസ്സിലാക്കി അവൻ തന്ത്രപൂർവ്വം പ്രവർത്തിക്കും.
പ്രോഗ്രാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ടര ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് മോള് നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ പ്രോഗ്രാം തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മോളെ അവിടുത്തെ പാർക്കും സ്കൂളും ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ തുടങ്ങി ഞങ്ങൾ.
കണ്ടായിരുന്നു. വായിന്ന് കൈയെടുത്തേ.
ഉറക്കത്തിൻ്റെ ഹാങ് ഓവർ ആയതുകൊണ്ടായിരിക്കും അവൾക്കൊന്നിനും ഒരു താല്പര്യമില്ലായിരുന്നു, പാർക്കിൽ ഇറങ്ങാനും ആ- ഒന്നിനും ഒരു താല്പര്യമില്ലായിരുന്നു. എന്നാൽ പിന്നെ വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. അപ്പം ഇത്രയേ ഉള്ളൂ മോളുടെ ഫസ്റ്റ്, മോൾ ആദ്യമായിട്ട് സ്കൂളിൽ വന്നതിൻ്റെ ഒരു ചെറിയ മിനി വ്ളോഗാണിത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.